killadikale, നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പില്ലേ, എന്താ വെച്ചാൽ ഇപ്പോൾ wayanad പ്രശ്നം നടക്കുന്ന സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം എത്രയോ സംതിങ് ദുരിതാശ്വാസ ക്യാമ്പുകളുണ്ട്. ഒമ്പതിനായിരത്തി ആൾക്കാർ, നാൽപ്പത്താറ് ദുരിതാശ്വാസ ക്യാമ്പുകൾ അങ്ങനെ എന്തോ ഉണ്ട്. ഒമ്പതിനായിരത്തി ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അതാണ് മുമ്പത്തെ കണക്ക്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ, എത്രയോ ആൾക്കാർ സഹായിച്ചു കില്ലാടല്ലേ. അതിൽ നമുക്ക് കുറേ ഫുഡ് ഐറ്റംസ് തന്നെ ഉണ്ട്. ഏകദേശം ഫുഡ് ഐറ്റംസ്, പൈസ, അങ്ങനെ കുറേ എന്താ വെച്ചാൽ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കൊണ്ടുവന്നില്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. അപ്പോൾ വരിയൊക്കെ കൂടുതൽ വരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമുക്ക് എന്താ വെച്ചാൽ ആർക്കായാലും തോന്നിപ്പോവും, ഇപ്പം അരി അവിടെ കൊടുക്കണം, അരി വാങ്ങിച്ച് കൊടുക്കണം എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ ആ വാങ്ങി കൊടുത്ത സമയത്ത് തന്നെ ഇല്ലാതെ സംഭവത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റി സഖാക്കളെ പഞ്ഞിക്കിട്ടോട്ട് ട്രോള് വന്നു. ഞാൻ ആ വീഡിയോ കൊണ്ടുവരാ സംഭവം. ഇത് രണ്ടു ദിവസം നടക്കുന്ന പരിപാടിയാണ് ഇവരുടെ. അതായത് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അരികളൊക്കെ അടിച്ചു മാറ്റുക, അടിച്ചു മാറ്റിയിട്ട് പുറത്തോട്ട് വെക്കുക ഇവരുടെ. എങ്ങനെയുണ്ട് പരിപാടി? ഫ്രീ ആയിട്ട് അരി വരും. എന്ന് വെച്ചാൽ അരി അത്ര അരി കിട്ടും കേട്ടോ. അപ്പോൾ ഇവർ നൈസായിട്ട് അതിനൊക്കെ എടുത്ത് അങ്ങോട്ട് വിൽക്കുക. നല്ലതാണ് ഇല്ലല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് അടിക്കുന്ന പുട്ട് വെച്ചോട് വേണം. ഒരു പുര കത്തുമ്പോൾ അതിനെടുത്ത് വാഴ വിട്ട്, അല്ലെങ്കിൽ എന്താ പുര കത്തുമ്പോൾ അതിനൊരു കൊള്ളി എടുത്ത് വീടി വലിക്കാൻ കേട്ടില്ലേ ആ സംഭവം. അപ്പോൾ എൻ്റെ ട്രോളാണ് ഇല്ലടല്ലേ. ഞാൻ കുറച്ച് കുറച്ച് കട്ട്സൊക്കെ ചേർത്ത് ജോയിൻ്റ് ആക്കി ഒരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക ഇല്ലടല്ലേ, കണ്ടിട്ട് ബാക്കി പറയാം.
പരുമല ലോക്കൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി അരി കടത്തിക്കൊണ്ടിരിക്കും. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നു. ഈ രാത്രി കാലങ്ങളിൽ ഒൻപത് മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ട് കഴിഞ്ഞ നാല് ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടത്തി കൊണ്ടുവന്നിരിക്കുക.
വേണ്ടത് കൊടുത്തിട്ടില്ല കേട്ടോ, അതും പറയാലോ. എന്താ വെച്ചാൽ ലോക്കൽ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി അംഗം ഷാജി എന്നൊക്കെ പേര് പറയേണ്ടില്ല കേട്ടല്ലോ, നമുക്കറിയില്ല അത് സംഭവം. അവിടെ ദുരിതാശ്വാസ ക്യാമ്പ് ഇങ്ങനെ മോഷ്ടിച്ച് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എങ്ങനെ വന്നു അത് ഞാൻ ചോദിക്കണേ. അവരെ അവിടെ അന്വേഷിച്ച് നമ്മളിപ്പോൾ ഒരു ദുരിതം വന്നപ്പോൾ എല്ലാവരും കളക്ട് ചെയ്ത് അവർക്ക് കൊടുത്തിട്ട് അതൊന്നും കൈയിട്ട് വാരുമെന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടല്ലേ. എന്തോന്നടേ ഇത്, ഇതിലും വേഗം അല്ല ഒന്നും പറയില്ലല്ലോ ഞാൻ. ഷോ, എന്നാലും ആൾക്കാർ കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ലല്ലോ, സത്യം പറയല്ലോ. അത് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ കൈയിട്ട് വാരി കേട്ടില്ലേ, അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്. അപ്പോൾ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ, സത്യം പറയാലോ. കേൾക്കുമ്പോൾ തന്നെ അതും സഖാക്കൾ എന്നാണ് കേട്ട ട്രോള് വന്നിരിക്കുന്നത്. അപ്പോൾ സഖാവാണെങ്കിൽ എൻ്റെ പൊന്നോ നിങ്ങൾ മാതൃകയാണ് നാടിന്, അത് പറയാനുള്ള കേട്ടോ, വേറൊന്നുമില്ല.